മാഡം, ഇപ്പോൾ സിനിമയിലെ ലഹരിയെക്കുറിച്ചൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന ടൈമാണ്.
ഉം. പറയാനുള്ളതൊക്കെ ഇന്നലത്തെ വാർത്തകളിൽ നല്ല നെടുനീളെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ ഒന്നും പറയുന്നില്ല.
അതിനുശേഷം പേര് വീണ്ടും അത് മാറ്റി പറഞ്ഞതിൽ എന്താണ് മാം പറയാനുള്ളത്?
മോശമായിപ്പോയി, അത്രേ.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു
പേടിച്ചിട്ടുണ്ടാവും, കത്തിക്കേറും എന്ന് വിചാരിച്ചില്ല എന്ന് തോന്നുന്നു.
ചാൻസ്
അവർ വളരെ ലൈറ്റായിട്ട് ഇട്ട ഒരു വീഡിയോ ആണ്.
അതെ അതെ.
പക്ഷെ അത് വളരെ ഇത്രയും വലിയൊരു ഇഷ്യൂ ആകുമെന്ന് അവർ വിചാരിച്ചില്ല. പക്ഷെ അത്
ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ആ ടൈമിൽ പ്രതികരിക്കായിരുന്നു. ഇപ്പോൾ
അതെല്ലാ കാര്യത്തിനും അങ്ങനെ പറയും. ചില സമയത്ത് നമുക്ക് ആ ഓൺ the spot പ്രതികരിക്കാനേ പറ്റുള്ളൂ. നമുക്ക് പറയാൻ ഭയങ്കര എളുപ്പമാണ്. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഞാനിപ്പോൾ ഇവിടെ വെച്ച് മോശമായിട്ട് സംസാരിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്കിപ്പോൾ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കും ആ സ്ത്രീക്ക് രണ്ട് കൊടുക്കായിരുന്നു.
അതെ ആയിരുന്നു. അതിലെ പേര് പറയരുതെന്ന് വിൻസി പറഞ്ഞിട്ടും അത് ആ ആള് പുറത്ത് വിട്ടു. അതാണ് പിന്നീട് അത് മാറ്റി പറയേണ്ടി വന്നതെന്ന് വിൻസി പറയുന്നു. അതായത്
അല്ല, എന്തിനാ പരാതി കൊടുത്തത്?
ആ പക്ഷെ നടന്റെ പേര് പറയാൻ ആള് തയ്യാറായിരുന്നില്ല.
അല്ല, പരാതി കൊടുക്കുന്ന എന്തിനാണ്?
അത് നടപടി ഉണ്ടാവാം.
നടപടിക്ക് വേണ്ടി.
അതെ,
എന്ത് പേര് പറഞ്ഞില്ലെങ്കിൽ എന്ത് പറഞ്ഞ നടപടി എടുക്കും? അത് സംഘടനമായിട്ട് നടപടി എടുക്കാൻ പറ്റുമോ?
രഹസ്യമായിട്ട്.
നാളെ അയാൾക്ക് ലീഗലി അയാൾക്ക് മൂവ് ചെയ്യാൻ പറ്റും. രഹസ്യമായിട്ടൊക്കെ അങ്ങനെ നടപടി എടുത്താൽ അയാൾക്ക് ലീഗലി കോടതി പോകാൻ പറ്റും. എന്തടിസ്ഥാനത്തിലാണ്, ആരാണ് എനിക്കെതിരെ പരാതി തന്നത് എന്ന് ചോദിച്ചാൽ അസോസിയേഷൻ പറഞ്ഞല്ലേ പറ്റൂ.
അതെ അതെ അതെ.
സി പി ആയിരുന്നു. പക്ഷെ അത് വല്ലാത്ത
Shine കമ്മിറ്റ് ചെയ്തിട്ടുള്ള ആ, സിനിമകളെ ബാധിക്കും, അത് പല ആളുകളുടെയും വരുമാനം അതിന്.
അതൊക്കെ വീഡിയോ ഇടുന്നതിന് മുമ്പേ ആലോചിക്കേണ്ടത്. വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും ഒക്കെ സപ്പോർട്ട് ചെയ്ത് അപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ബുദ്ധിമുട്ടാവും.
അതെ.
പെൺകുട്ടിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ പിറ്റേ ദിവസം മാറ്റി പറയുകയാണെങ്കിൽ സ്ഥിരം കേൾക്കുന്നതും കാണുന്നതൊക്കെ അപ്പം ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടിയല്ലോ അല്ലേ?
അപ്പോൾ ഇനി സപ്പോർട്ട് ചെയ്യാൻ മടി തോന്നുമല്ലേ ഇനിയും?
ഇല്ലേ? അപ്പോൾ കിട്ടിയല്ലോ അല്ലേ? എല്ലാം സന്തോഷമായില്ലേ?
സാരി നന്നായിട്ടുണ്ട്, നല്ല.
Thank you.
നേരത്തെ പറഞ്ഞ ആൻസർ കിട്ടിയില്ല, സൗന്ദര്യത്തിന്റെ രഹസ്യം.
<laughs>